ലോക പരിസ്ഥിതി ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. വൃക്ഷത്തൈ നടൽ, വൃക്ഷത്തൈ വിതരണം എന്നിവ നടന്നു.
മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ CDS ഹാളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. നഗരസഭ നടപ്പിലാക്കിയ പെൻബൂത്തുകൾ UP തലം മുതലുള്ള 10 വിദ്യാലയങ്ങൾക്ക് കൈമാറൽ, ശുചിത്വ വിദ്യാലയ പ്രഖ്യാപനം എന്നിവ ചെയർമാൻ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Majeed, V K Sugathan, P Anitha, P Sreenath എന്നിവർ സംസാരിച്ചു. ശുചിത്വ വിദ്യാലയത്തിന് പ്രഖ്യാപിച്ച അവാർഡിൽ പഴശ്ശി LP സ്കൂളിന് ഒന്നാം സ്ഥാനവും പൊറോറ UP school രണ്ടാം സ്ഥാനവും കുഴിക്കൽ LP school മൂന്നാം സ്ഥാനവും നേടി. ലോക പരിസ്ഥിതി ദിനത്തിൽ കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയന്റെ താലൂക്ക് തല വൃക്ഷത്തൈ നടീൽ കൊതേരിയിൽ നടന്നു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ CV Saseendran ഉദ്ഘാടനം ചെയ്തു. കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KV mini അധ്യക്ഷത വഹിച്ചു. PK Lekha, Usha Parakkandi, Ajeesh Kizhakkayil, KK Padmanabhan തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഇരിക്കൂർ ചേടിച്ചേരി ചുഴലി ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് സമീപത്ത് വൃക്ഷത്തൈ നട്ടു. വാർഡ് മെമ്പർ MV Mithun ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ചെയർമാൻ MO Karunakaran, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ബാലസംഘം തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഏരിയാതല ഉദ്ഘാടനം ബക്കളം വില്ലേജിലെ ചെഗുവേര ക്ലബിന് സമീപത്ത് മഹാത്മാ പ്രകൃതി ചികിത്സാ കേന്ദ്രം ചെയർമാൻ ഡോക്ടർ SK Madhavan നിർവഹിച്ചു. ഏരിയ വൈസ് പ്രസിഡന്റ് അമൽ പ്രേം അധ്യക്ഷത വഹിച്ചു. C Ashok Kumar, M Sreerag, KV Sasidharan എന്നിവർ സംസാരിച്ചു. തളിപ്പറമ്പ് മൂത്തേടത്ത് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ബിമേറ്റ്സ് മൂത്തേടത്തിന്റെ നേതൃത്വത്തിൽ ഒരേയൊരു ഭൂമി എന്ന സന്ദേശവുമായി തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിന് സമീപം പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ KS Jayamohan ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് UP സ്കൂളിൽ വൃക്ഷത്തൈ നടലും തൈ വിതരണവും നടത്തി. KK Shailaja MLA ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ M മുഹമ്മദിനെ ചടങ്ങിൽ ആദരിച്ചു. PTA president M Ratheesh അധ്യക്ഷത വഹിച്ചു. C Muraleedharan, P Aishwarya, M Sreejith Kumar, VK Sajith Kumar എന്നിവർ പ്രസംഗിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കേരള NGO അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ട്രേറ്റ് ഗാർഡനിൽ വൃക്ഷത്തൈ നട്ടു. K Sudhakaran MP ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK Rajesh Khanna, ജില്ലാ പ്രസിഡന്റ് മഹേഷ്, ജില്ലാ ട്രഷറർ സുധീർ കുമാർ VR, NK Ratnesh തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിസ്ഥിതി ദിനത്തിൽ All Kerala Sawmill and Wood Industries Owners Association Iritty taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈ വിതരണവും ആദരിക്കൽ ചടങ്ങും നടത്തി. കേളകം പ്രസ് ക്ലബ്ബ് ഹാളിൽ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു. ബെന്നി ചീരംവേലിൽ അധ്യക്ഷത വഹിച്ചു. മാടായി കുഞ്ഞുമുഹമ്മദ് ഹാജി, അബൂട്ടി ശിവപുരം, MC Mathew, PK Biju തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനത്തിൽ കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചു. പാലാപ്പറമ്പിലെ പച്ചത്തുരുത്തിലാണ് വൃക്ഷത്തൈകൾ നട്ടത്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. കലാമണ്ഡലം മഹേന്ദ്രൻ, K Ajitha, VP Muhammad Rafi, K Rajesh തുടങ്ങിയവർ സംബന്ധിച്ചു.
കൂത്തുപറമ്പ് ഗവൺമെന്റ് LP സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി മിയാവാക്കി വനവൽക്കരണത്തിന് തുടക്കമായി. മാവ്, പ്ലാവ് ഉൾപ്പെടെയുള്ള ഫലവൃക്ഷത്തൈകളാണ് നട്ടുപിടിപ്പിക്കുന്നത്. കെ പി മോഹനൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. കലാമണ്ഡലം മഹേന്ദ്രൻ, K Ajitha, Amrita K K, M K Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പ് അഗ്നിരക്ഷാ നിലയത്തിന് കീഴിലുള്ള സിവിൽ ഡിഫൻസിന്റെയും ഒയിസ്ക മമ്പറം ചാപ്റ്ററിന്റെയും നേതൃത്വത്തിൽ ചെറുവാഞ്ചേരി പകൽവീട് ദിനപരിചരണ കേന്ദ്രത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. സ്റ്റേഷൻ ഓഫീസർ പി ഷാനിദ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എൻ റീന അധ്യക്ഷയായി. ബി ഹരിശങ്കർ, വിപിൻ, വി എം സന്തോഷ്, വാഴയിൽ ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി SPCയുടെയും പരിസ്ഥിതി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികൾ അരങ്ങേറി. SPC കുട്ടികൾ വൃക്ഷത്തൈകൾ നട്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. ക്ലാസ് മുറികൾ ഇൻഡോർ പ്ലാന്റുകൾ കൊണ്ട് മനോഹരമാക്കുന്നതിന്റെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്ന ചെടികൾ ക്ലാസ് അധ്യാപകർക്ക് കൈമാറി. പോസ്റ്റർ രചനാ മത്സരം, പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള നിർമ്മാണം, ക്വിസ് എന്നിവയും നടന്നു. അധ്യാപകൻ പി കെ പ്രകാശൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പരിസ്ഥിതി convener P Reshma, HM in charge K Ruksana, Dharmila baby തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, kannurvision.